ഹായ്, ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് അനിൽ.
അനിൽ. അടിപൊളി പാട്ടായിരുന്നു കേട്ടോ ചേട്ടൻ്റെ പാട്ടെല്ലാം. ഞങ്ങളിവിടെ നിന്ന് കേട്ട്. കുഞ്ഞായി ഉണ്ടായിരുന്നു, കുഞ്ഞായി വഴക്കായിരുന്നാണ് എനിക്കൊന്നും പാടാനൊന്നും കേൾക്കാനൊന്നും പറ്റിയില്ല.
ആ ആ
എന്നാലിപ്പോൾ ലാസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് കേൾക്കണുണ്ടായിരുന്നു. എവിടെ ചേട്ടൻ്റെ വീട് എവിടെയാ?
ആ എൻ്റെ പേര് തൊടുപുഴ.
തൊടുപുഴ.
ആ ആ ആ
ആ, ഞങ്ങൾ തൊടുപുഴക്കാർ തന്നെ. തൊടുപുഴ തന്നെയല്ലേ? അതെ അതെ ചേട്ടാ, ഇതേ പാട്ട്, ഒരു പാട്ട് പാടി, ഒരു നല്ലൊരു പാട്ട് പഠിക്കുമ്പച്ചേ. മൈക്കൊന്നുമില്ല, ഒരു പാട്ട് പഠിക്കപ്പിച്ചേ.
ഏതാ?
ചേട്ടന് ഏത് ഇഷ്ടമുള്ളൊരു പാട്ട് പഠിക്കും.
ഉം, ഉം.
ഞാനുണ്ടല്ലോ, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ പേര് ആലപ്പുരംഗനാഥെന്നാണ്.
ആ, എന്നാ ഒരു പാട്ട്
ആലപ്പുരംഗനാഥൻ്റെ കൊച്ചുമോളാണ് ഞാൻ. അത് പപ്പാടെ ഒരു പാട്ട് പാടാൻ അറിയാമെങ്കിൽ.
സ്വാമി സംഗീതമാലപിക്കും താപസഗായകനല്ലോ ഞാൻ. ജപമാലയല്ലെൻ്റെ കൈകളിൽ മന്ത്ര ശ്രുതിമീട്ടും തമ്പുരുവല്ലോ. സ്വാമി സംഗീതം ആലപിക്കും താപസഗായകനല്ലോ ഞാൻ. ജപമാലയല്ലെൻ്റെ കൈകളിൽ മന്ത്ര ശ്രുതിമീട്ടും തമ്പുരുവല്ലോ. സ്വാമി അയ്യപ്പ സ്വാമി ശബരിമല സ്വാമി.
അയ്യോ, ഒത്തിരി thanks കാരണം, അയ്യോ ഒരുപാട് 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 thanks.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
കാരണം ഇത്രയും ഇതിനിടയ്ക്ക് വന്നിട്ട് എനിക്ക് പപ്പാടെ ഒരു പാട്ട് അടിപൊളിയായിട്ട് പാടി തന്നേരം ഒത്തിരി ഒരുപാട് എനിക്ക് അറിയത്തില്ല, പപ്പാടെ പാട്ട് കേട്ടപ്പോൾ അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു.
Thank you, thank you. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് പപ്പയുടെ പാട്ടാണ് എനിക്ക്. ആലപ്പുഴ പാട്ട് എനിക്ക്. ഞാനും കരുന്ന പാട്ടാ.
ഓ, ഇതേ പപ്പാടെ പാട്ട്, ആ പപ്പാടെ പാട്ട്.
പൊന്നമ്പലം അതിൽ നിന്റെ ശ്രീരൂപം.
ആ അതെല്ലേ?
അതൊക്കെ ഞാൻ കുഞ്ഞിലേ അറിയാം.
അയ്യോ അടിപൊളി. എനിക്ക് പറയാൻ വാക്കുകളില്ല, കാരണം അടിപൊളി. ഇപ്പം എൻ്റെ വീട്ടുകാരൊക്കെ കാണുമ്പോഴത്തേന് ഭയങ്കര സന്തോഷമായിരിക്കും. പപ്പാടെ മക്കളെ കാണുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ.
Thank you, thank you. ആ, thank you, thank you.
പപ്പാടെ ചേട്ടൻ്റെ ഒന്നിട്ട് പറഞ്ഞ പേര് അനിൽ.
എൻ്റെ പേര് അനിൽ. ആ, ഒരു കോലാനില്ല.
തൊടുപുഴ എവിടെയാണ് താമസിക്കുന്നത്? കൊനാനില്ല.
ആ,
ഓ, അപ്പോൾ ഒത്തിരി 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 നന്ദി, ഒത്തിരി thanks.
thank you, thank you.
കുഞ്ഞായില്ലായിരുന്നെങ്കിൽ, എൻ്റെ കെട്ടിയവനുണ്ടായിരുന്നെങ്കിൽ ഞാൻ സജീവനെ കൊണ്ടിട്ട് വീഡിയോ പിടിപ്പിച്ചേനെ. അപ്പോൾ അടിപൊളി അടിപൊളി, ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി, ഒരുപാട് നന്ദി.
Thank you, thank you, thank you, thank you.
എവിടെയെങ്കിലും പോകുന്നുണ്ടോ പാട്ട് പാടാനൊക്കെ? പാടാൻ ഇപ്പം എങ്ങും പോകുന്നു.
നേരത്തെ പോകുന്നില്ല, ഇപ്പോൾ പോകുന്നില്ല.
എന്താ ജോലി എന്നാ?
ഇപ്പോൾ KSEBയിലാണ്.
KSEBയിലോ?
ആ
അപ്പോൾ thanks കേട്ടോ.
ആ, thank you, thank you.